അസ്സലാമു അലൈക്കും, നമസ്കാരം. എണ്ണം കുഞ്ഞാണ് kuwait ഇൽ നിന്നും. പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. ഇന്ന് ഡേറ്റ് 14/3/2024. അപ്പം അങ്ങനെ kuwait ഗവൺമെന്റ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുമാപ്പ് നിലവിൽ വരുന്നത് 17/3/2024 മുതൽ 17/6/2024 വരെ, അതായത് 3 മാസത്തേക്ക് ജൂൺ 17 വരെയാണ്. അപ്പോൾ ഈ പൊതുമാപ്പിൽ ആർക്കൊക്കെ പോയെന്ന് വെച്ചെങ്കിൽ നമ്മളെ എക്കാമ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ, വീട്ടിൽ നിന്നൊക്കെ ചാടിയിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആപ്കൗണ്ടിങ് കേസുണ്ട ആൾക്കാർക്കൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ട് പറ്റും. അവർക്ക് യാതൊരുവിധ പിഴയോ ഒന്നും കൊടുക്കേണ്ടതില്ല, എംബസി വഴി കയറി പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ആൾക്കാർ, മൊബൈലിൻ്റെ അടവ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലോൺ എടുത്തിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എക്കാമ ഇല്ലാത്ത ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പൊതുമാപ്പ് വഴി കയറി പോകാൻ വേണ്ടി പറ്റത്തില്ല. അവരുടെ ആ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്താൽ പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ എക്കാമ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ഫൈൻ അടച്ചിട്ട് അവർക്കത് എക്കാമ പുതുക്കിയെടുക്കാനും കൂടെ പറ്റും. അങ്ങനെയുള്ള ഒരു ഓപ്ഷനും കൂടെ ഇതിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വരും. എവിടെയായിരിക്കും ഇതിൻ്റെ സെൻറ്റർ, അതുപോലെ തന്നെ എംബസിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എംബസി പ്രഖ്യാപിക്കും. അപ്പോൾ ഇങ്ങനെ ഈ പൊതുമാപ്പ് വഴി നാട്ടിലേക്ക് പോയ ആൾക്കാർക്ക് തീർച്ചയായും തിരിച്ച് പുതിയ വിസയിൽ kuwait ഇലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും. പല ആൾക്കാരും പറയുന്നത് കേട്ടിരുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വരാൻ വേണ്ടി പറ്റുന്നില്ല എന്ന്. തീർത്തും തെറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഈ പൊതുമാപ്പിൽ കയറി പോയ ആൾക്കാർക്ക് ചെറിയൊരു പെറ്റി കേസ് കോടതിയിലുണ്ടാവും. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അവർക്ക് പുതിയ വിസ എടുത്തിട്ട് kuwait ഇലേക്ക് വീണ്ടും വരാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തണം ഇങ്ങനെ അക്കാമയില്ലാത്ത ആൾക്കാരൊക്കെ. അതല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ശേഷം പരിശോധനയിലൊക്കെ പിടിക്കപ്പെട്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നവരെല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.